കാലിൽ രക്തം കട്ട പിടിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ അത് ഏത് തരം രക്തക്കുഴലിലാണ് തടസ്സം വരുന്നതെന്നനുസരിച്ചിരിക്കും. ഈ ചുവന്ന് കാണിച്ചിരിക്കുന്നത് ധമനികൾ എന്ന് പറയും, ആർട്ടറീസ് ഇംഗ്ലീഷിൽ. അത് ഹൃദയത്തിൽ നിന്ന് കാലിലേക്ക് രക്തം ഒഴുകുന്ന രക്തക്കുഴലാണ്. ഓക്സിജൻ സമ്പുഷ്ടമായ രക്തമാണ് ഒഴുകുന്നത് ഹാർട്ട് പമ്പ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഇതിന് വേണമെങ്കിൽ നാഡികളെന്നും പറയാം. അതിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്ന് തൊലിയുടെ പുറമേ നിന്ന് അമർത്തി നോക്കുവാണെങ്കിൽ തന്നെ അത് ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കണ കാണാം. അതാണ് ധമനികൾ. ഇങ്ങോട്ട് വന്ന രക്തം ഓക്സിജൻ കോശങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ച് മുകളിലേക്ക് പോകണമല്ലോ, അത് പോകുന്ന രക്തക്കുഴലാണ്. ഓക്സിജൻ കുറവുള്ളതുകൊണ്ടാണ് നീല നിറം കാണിച്ചിരിക്കുന്നത്. അത് സിരകളെന്ന് പറയും, വെയിൻസ് എന്നും പറയും, വെയിൻസ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഈ തിരിച്ചു പോകുന്ന റിട്ടേൺ റൂട്ടാണ് ഈ നീല കാണുന്നത്. ഹൃദയം പമ്പ് ചെയ്തിട്ടാണ് ധമനികളിൽ രക്തം ഒഴുകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ധമനികളിലെ രക്തസമ്മർദ്ദം കൂടുതലായിരിക്കും. ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ബൈ എൺപത് എന്ന് പറയും. നൂറ്റി ഇരുപത് ഹാർട്ട് സങ്കോചിക്കുന്ന സമയത്തുള്ളത്, പിന്നെ ഹാർട്ട് ഇങ്ങനെ വികസിക്കുന്ന സമയത്ത് പ്രഷർ കുറയും, അതാണ് എൺപത്. അപ്പോൾ അതിന് സിസ്റ്റോളിക് മർദ്ദം, ഡയസ്റ്റോളിക് മർദ്ദം, അതായത് systolic blood pressure, diastolic blood pressure. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാഡി ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ നാഡി മിടിപ്പ് നോക്കുമ്പോൾ അതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നാഡിയുണ്ട്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കറിയാൻ പറ്റും, ഒരു പൾസേഷൻ കിട്ടും. അത് കയ്യിൽ, കാലിലും അതുപോലെ തന്നെ ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട് പൾസ് കിട്ടുന്ന സ്ഥലം. അപ്പോൾ അതാണ് ധമനികളിലെ രക്തസഞ്ചാരം. ഹൃദയം പമ്പ് ചെയ്തിട്ടാണ് അവിടെ രക്തം എത്തുന്നത്. അത് അങ്ങ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴൽ, ഇതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് വരുമ്പോൾ ഒരു ചുവന്ന രക്താണുവിന് കഷ്ടിച്ച് പോകാവുന്ന ലെവലിലെത്തും, അത്രയും ചെറുതാവും. അപ്പോൾ അത് ഏഴ് പോയിൻറ്റ് രണ്ട് മൈക്രോണൊക്കെയാണ്, വളരെ ചെറുതാണ്. അതിന് കാപ്പിലറീസ് എന്നാണ് പറയുക, ഇതിന് ആർട്ടറീസ് എന്നാണ് പറയുക. മറ്റേത് വളരെ സൂക്ഷ്മ രക്തക്കുഴലാണ്, അത് കാണൂല, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടാണ്. കാലിലേക്ക് എത്തുന്ന രക്തം ഓക്സിജൻ കോശങ്ങൾ ഉപയോഗിച്ച ശേഷം, ഓക്സിജൻ മാത്രമല്ല പോഷകങ്ങളും കോശങ്ങളും ഉപയോഗിച്ച ശേഷം അതിൽ വേസ്റ്റ് മെറ്റീരിയലും കൂടെ വെയിനിലേക്ക് വരും. ഈ സിരയിലേക്ക് വരുന്നത് തിരിച്ചു പോകുന്നതിന് ഹാർട്ടിന് പമ്പിങ് മെക്കാനിസം ഇല്ല, റിട്ടേൺ പമ്പില്ല. അപ്പോൾ റിട്ടേൺ പമ്പ് എന്ന് പറയുന്നത് കാലിലൊക്കെ കാലിലെ മസിലാണ്. അപ്പോൾ ഈ വെയിൻസ് കാലിൻ്റെ മസിലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുമ്പോൾ മസിലിങ്ങനെ ചുരുങ്ങുമ്പോൾ പമ്പ് ചെയ്യും. അങ്ങനെയാണ് നമ്മളിപ്പോൾ നിൽക്കുവാണെങ്കിലും ഗുരുത്വാകർഷണത്തിനെതിരായിട്ട് ഈ സിരകളിൽ രക്തം ഒഴുകുന്നത്. നമ്മൾ നടന്നാൽ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും കുറച്ച് കുറച്ച് പമ്പ് ചെയ്ത് മുകളിലേക്ക് പോകും. കിടക്കുകയാണെങ്കിൽ പമ്പിങ് കുറയും. അതുകൊണ്ടാണ് പലപ്പോഴും കിടപ്പിലാവുന്ന രോഗികളിൽ ഈ വെയിൻസിൽ രക്തം കട്ട പിടിക്കാൻ സാധ്യതയുള്ളത്, ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്നൊക്കെ പറയും. പിന്നെ ഹാർട്ടിൻ്റെ മേലെയുള്ള ഭാഗം, കഴുത്തുനിന്നും തലേന്നൊക്കെയാണെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും അവിടുന്ന് രക്തം ഈ സിരകളിൽ, അതായത് വെയിനുകളിൽ ഓക്സിജൻ കുറവുള്ള രക്തം താനെ ഒഴുകി വരും. അതിപ്പോൾ ഗുരുത്വാകർഷണം കൊണ്ടാണ്, അതിന് വേറെ മസിൽ പമ്പിങ് ആവശ്യമില്ല. പക്ഷേ കയ്യിലൊക്കെ കൈ തൂക്കിയിട്ട സമയത്താണെങ്കിൽ മുകളിലേക്ക് ഒഴുകി പോകണമെങ്കിൽ അതിന് ഈ കയ്യിലെ മസിൽസ് ഉപയോഗപ്രദമാണ്. അപ്പോൾ അതാണ് സിരകളും ധമനികളും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഒരു കാര്യം, സിരകളിലെ രക്തം ഒഴുകുന്ന ചെറിയ പ്രഷറിലാണ്. കാരണം പമ്പിങ് ഹാർട്ട് പോലെ ശക്തമായൊരു പമ്പില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് സിരകളിലെ ഭിത്തിക്ക് കട്ടി കുറവാണ്. അതേസമയത്ത് സിരകളുടെ എണ്ണം കൂടുതലുണ്ടാവും, വെയിൻസ് വണ്ണം കൂടുതലുണ്ടാവും. ഇപ്പോൾ കയ്യിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ വണ്ണമുള്ള വെയിൻസ് ഇതാ. അപ്പോൾ ഈ ഈ നീലിച്ച് കാണുന്നതൊക്കെ വെയിൻസാണ്. അപ്പോൾ ആ വെയിൻസ് കാലിലും ഉണ്ടാവും ധാരാളം. ചിലരുടെ കാലിലൊക്കെ കണ്ടിട്ടില്ലേ, വല്ലാതെ ഇങ്ങനെ തടിച്ച് വെരിക്കോസ് വെയിനായിട്ടൊക്കെ കാണാം. അതിന് വലിപ്പം കൂടുതലായിരിക്കും, ആ സ്പീഡ് കുറവിലാണ് അതിൽ കൂടെ രക്തം ഒഴുകുന്നത്. അതേസമയത്ത് ആർട്ടറിയുടെ ഭിത്തി നല്ല തിക്കായിരിക്കും. ആർട്ടറി എങ്ങാനും കട്ടായിട്ടുണ്ടെങ്കിൽ നല്ല ശക്തിയിൽ ബ്ലഡ് പുറത്തേക്ക് ചുറ്റുകയും ചെയ്യും. വെയിന് കട്ടായിട്ടുണ്ടെങ്കിൽ ചെറിയ ശക്തിയിലേ ബ്ലഡ് പുറത്തേക്ക് വരുള്ളൂ. പക്ഷേ രണ്ട് കട്ടായാലും ഉടനെ അടച്ചില്ലെങ്കിൽ കുഴപ്പമാണ്, നല്ല കെട്ട് കെട്ടി അടയ്ക്കണം, പിന്നെ അത് ചികിത്സ വേറെ വേണം. അതിനെപ്പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്. കാലിലെ രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നാൽ, ഇപ്പോൾ ഇത് രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നായിട്ടാണ് കാണിക്കുന്നത്, അതിൻ്റെ താഴേക്കുള്ള രക്തോട്ടം കംപ്ലീറ്റ് നിലച്ചു പോകും. അപ്പോൾ ഒരു പ്രധാന രക്തക്കുഴലിലാണ് വന്നതെന്ന് വെച്ചാൽ ആ അതിൻ്റെ താഴേക്കുള്ള ഭാഗത്തെ കാലാകെ വിളർത്തു പോവും, തണുത്തു പോവും. കാരണം രക്തത്തിൽ കൂടെ എന്താ പറയുക, ഓക്സിജൻ എല്ലാം കൂടെ ചെന്നാലേ ഇവിടുത്തെ കോശങ്ങൾക്ക് പ്രവർത്തനം ഉണ്ടാവുള്ളൂ, പോഷകങ്ങളെല്ലാം വേണം. അപ്പോൾ ഇവിടുത്തെ കോശങ്ങളുടെ പ്രവർത്തനം പോകുമ്പോൾ അത് തണുത്തു പോകും. തണുത്തു പോകുമെന്ന് പറഞ്ഞാൽ ശരിക്ക് പുറത്തുള്ള ടെമ്പറേച്ചർ എത്രയാണോ ആ ഊഷ്മാവിലേക്ക് മാറും. അതാണ് ശരിക്ക് തണുക്കല്ല, ചൂടുള്ള സമയത്താണെങ്കിൽ കുറച്ച് ചൂടുണ്ടാകും. പക്ഷേ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് പുറത്തുള്ളതിനെക്കാട്ടും കൂടുതലായിരിക്കുമല്ലോ സാധാരണ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ മരുഭൂമിയിലായാലും മുപ്പത്തേഴ് ഡിഗ്രിയാണ് നമ്മുടെ ശരീരത്തിലെ ഊഷ്മാവ്. അതിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവിടെ അത്ര തണുപ്പ് വന്നില്ല എന്ന് വരാം. പക്ഷെ നമ്മുടെ സാധാരണ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ മുപ്പത് ഡിഗ്രിയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ മുപ്പത് ഡിഗ്രിയാണെങ്കിൽ ആ മുപ്പത് ഡിഗ്രിയിലേക്ക് ഈ ഭാഗം തണുക്കും, മേലെയുള്ള ഭാഗം മുപ്പത്തേഴ് ഡിഗ്രി ആയിരിക്കും. അതാണ് അതിൻ്റെ ഊഷ്മാവ് കുറഞ്ഞു പോവും, വിളർത്തു പോവും. പിന്നെ ചലനശേഷി, അവിടുത്തെ മസിലിനൊക്കെ ചലനശേഷി നഷ്ടപ്പെടും. കാരണം മസിലിന് ഓക്സിജൻ കിട്ടുന്നില്ലല്ലോ. പിന്നെ അവിടെ നിന്നുള്ള സെൻസേഷൻ, അതായത് ഇപ്പോൾ നമുക്ക് തൊട്ടാൽ അറിയുന്ന കാര്യങ്ങളൊക്കെ പോവും, തരുത്തു പോവും. ആ ഇത്രയും ഭാഗം അങ്ങ് പെട്ടെന്ന് നശിക്കും ഒരു ഫുൾ ബ്ലോക്ക് വന്നാൽ.
ഭാഗികമായ ബ്ലോക്കാണെങ്കിൽ എന്താണ്ടാവുക വെച്ചാൽ, ഇപ്പോൾ ഇത് ഇത്ര ബ്ലോക്കായില്ലാന്ന് വിചാരിക്കുക, നടക്കുമ്പോൾ കാലിൽ വേദന വരും. ചെറിയ ദൂരം നടന്നാൽ, ചെറിയ ബ്ലോക്കാണെങ്കിൽ ചെറിയ ദൂരം നടന്നാൽ വേദന വരും. അതിന് ക്ലോഡിക്കേഷൻ ഡിസ്റ്റൻസ് എന്ന് പറയും. എത്ര ദൂരം നടക്കുമ്പോഴാണ് വേദന വരുന്നതെന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അത് കൂടുതൽ ദൂരം നടക്കുകയാണെങ്കിൽ ബ്ലോക്ക് വരുന്നുള്ളൂ, അല്ല വേദന വരുന്നുള്ളൂ വെച്ചാൽ ബ്ലോക്കിൻ്റെ കട്ടി കുറവായിരിക്കാം. പക്ഷേ ഇനി കൂടുതൽ ബ്ലോക്കുള്ളവർക്കും ഒരു ചെറിയ വ്യായാമം ചികിത്സയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊളാട്രൽ വെസൽസ് വരും. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, നമ്മൾ റോഡിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ സൈഡിൽ കൂടെയുള്ള ചെറിയ റോട്ടിൽ കൂടെയൊക്കെ പോവില്ലേ, അതുപോലെ കൊളാട്രൽസ് ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ചെറിയ പ്രോഗ്രാംസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ മൈൽഡ് എക്സസൈസ് പ്രോഗ്രാം മരുന്നുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ നടക്കാവുന്ന ദൂരം ചിലപ്പോൾ വർദ്ധിച്ചും കിട്ടാറുണ്ട്. അതാണ് കാലിലെ ധമനികളിൽ ബ്ലോക്ക് വന്നാലത്തെ അവസ്ഥ, അതായത് ആർട്ടറി ബ്ലോക്ക്. ധമനിയിലെ ബ്ലോക്ക് വരുന്നത് വളരെ വേഗത്തിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ കൊളാട്രൽ സർക്കുലേഷനൊന്നും വരാനുള്ള സമയം കിട്ടില്ല, അതിന് മുമ്പേ കംപ്ലീറ്റ് ബ്ലോക്കായി പോകും. അങ്ങനെ വരുന്നതിനാണ് ക്രിട്ടിക്കൽ ലിംബ് ഇസ്കീമിയ, അതായത് ക്രിട്ടിക്കൽ ബ്ലോക്ക് വരുന്നു. ഇതിൽ ഇതിപ്പോൾ ഒരു കൊഴുപ്പ് കൊണ്ടുള്ള ബ്ലോക്കാണ് കാണിച്ചിരിക്കണേ. പക്ഷേ ഈ കൊഴുപ്പിൻ്റെ ബ്ലോക്കിന് മുകളിൽ ഒരു രക്തത്തിൻ്റെ കട്ടയും കൂടെ വന്ന് ഫുള്ളായിട്ട് അടയുമ്പോഴാണ് ശരിക്ക് വളരെ ക്രിട്ടിക്കലാവുന്നത്. അതിപ്പോൾ കാലിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാർട്ടിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവണതിന് ഏകദേശം തുല്യമാണ്. അതായത് ഇപ്പോൾ തീരെ രക്തോട്ടല്ലേ, ഇതാ ഈ ഭാഗം ഫുൾ കറുത്തു പോയതായിട്ട് കാണിച്ചിട്ടുണ്ട്, അതിനാണ് ഗാംഗ്രീൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം രക്ഷപ്പെടില്ല, അതതിൻ്റെ അങ്ങേ തലയാണ്, ഇത്രയും ഭാഗം നഷ്ടപ്പെടും. അപ്പോൾ മാത്രമല്ല ചിലപ്പോൾ ഇവിടെ പഴുപ്പ് കയറുകയും ചെയ്യും. പഴുപ്പ് പഴുപ്പ് കയറി ശരീരത്തിലേക്ക് പടർന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടുന്നത് കാല് മാത്രമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഇങ്ങനത്തെയൊക്കെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിന് മേലെയായിട്ട് ഒഴിവാക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ വരാതെ നോക്കലാണ് നമ്മുടെ പ്രധാന ജോലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുകവലി, കൊഴുപ്പ് കൂടുതൽ, അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കണം. കൊഴുപ്പ് കൂടുതൽ വരാതെ നോക്കണം. പിന്നെ നമ്മൾ മിതമായ വ്യായാമം വേണം, രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ ചികിത്സിക്കണം. അങ്ങനെ കുറേ പ്രതിരോധ നടപടികളുണ്ട് ഇത് വരാതിരിക്കാൻ. അപ്പോൾ ഈ സ്റ്റേജ് ഒരിക്കലും നമുക്ക് വരരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇനി സിരകളിലെ, അതായത് വെയിൻ, വെയിനിലെ ബ്ലോക്കുകൾ വരുന്ന നേരത്തെ പറഞ്ഞ മാതിരി കൊഴുപ്പടിഞ്ഞിട്ടല്ല, അത് മിക്കവാറും രക്തം കട്ട പിടിച്ചിട്ടാണ്. അതായത് കാല് ഇളക്കാതെ വെച്ച് കഴിഞ്ഞാൽ കാലിൽ കൂടെ രക്തം തിരിച്ച് ഒഴുകുന്നത് വളരെ കുറഞ്ഞു പോകും. ഇപ്പോൾ രണ്ട് തരത്തിലുണ്ടാവാം. ഒന്ന്, നമ്മളേതെങ്കിലും ഗൗരവമുള്ള അസുഖമായിട്ട് കിടപ്പിലാവുക, അല്ലെങ്കിൽ സർജറി, ഓപ്പറേഷൻ ചെയ്തു മുട്ടുമാറ്റി വെക്കണ ശസ്ത്രക്രിയ, പിന്നെ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി, അങ്ങനെ പല പല ഓപ്പറേഷനുകളുണ്ട്. ചെയ്തിട്ട് കാലനക്കാൻ പറ്റാത്ത തരത്തിൽ, അല്ലെങ്കിൽ കാലിലൊരു എല്ല് പൊട്ടി നമ്മൾ കാലനക്കാതെ വെച്ചു, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ഇതിൽ ഇങ്ങനെ ക്ലോട്ട് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിരകളിൽ രക്തം കട്ട പിടിച്ചു, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, കാലിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള രക്തക്കുഴലിലാണ് അധികം വരുന്നത്. നമ്മൾ കാലിൻ്റെ പുറമെ കാണുന്ന രക്തക്കുഴലിലുള്ളതിനെക്കാട്ടും സീരിയസ് ആയിട്ടുള്ളത് ഉള്ളിലെ രക്തക്കുഴൽ, അത് നമുക്ക് കാണാൻ പറ്റില്ല. ആ രക്തക്കുഴലിൽ വരാ, അത് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും സിമ്പിളാണ്, കാലിളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് ഒരാൾ കിടക്കുകയാണെങ്കിൽ ഇളക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ വൈദ്യ നിർദ്ദേശപ്രകാരം ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ പമ്പ് ചെയ്ത് രക്തം വിടാനുള്ള പുറമേ നിന്ന് ഇടുന്ന സോക്സ്, പിന്നെ പ്രത്യേക തരത്തിലുള്ള കംപ്രഷൻ ഡിവൈസൊക്കെ ഉണ്ട്, അതൊക്കെ ആശുപത്രികളിലുണ്ടാകും. നമ്മൾ നോക്കേണ്ട, അത് ആശുപത്രിക്കാർ നോക്കിക്കോളും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അനുവദനീയമായ മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വരുന്നത് യാത്രയിലാണ്, ദൂരയാത്ര. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിൽ വരാറുണ്ട്. കാറിൽ പോകുമ്പോൾ ചിലപ്പോൾ കുറേ ദൂരം കാറിൽ കാലനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ക്ലോട്ട് വരാം. പിന്നെ ചിലപ്പോൾ വരുന്നത് വിമാനത്തിൽ വരും, അതായത് ദീർഘദൂര വിമാനയാത്രയിൽ. അതിന് എക്കോണമി ക്ലാസ് സിൻഡ്രോം എന്നൊരു പേര് തന്നെയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോണമി ക്ലാസ്സിൽ നമ്മൾ സാധാരണ ഫുഡ് എന്താ പറയുക, ലെഗ് സ്പേസ് കുറവായിരിക്കുമല്ലോ, കാല് നീട്ടാനൊക്കെ സ്ഥലം കുറവായിരിക്കും. അപ്പോൾ അതിലിങ്ങനെ ഒരു പതിനെട്ട് മണിക്കൂർ ഇപ്പോൾ ഇവിടുന്ന് അമേരിക്കയിലേക്കൊക്കെ പോണവർ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ കാലധികം അനക്കിയിട്ടില്ലെങ്കിൽ ആ കാലിൽ രക്തം കട്ടപിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ചില രോഗങ്ങളുള്ളവർക്ക് സാധ്യത കൂടുതലുമുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാല് നമ്മൾ ബോധപൂർവം ഇടയ്ക്കിടയ്ക്ക് മടക്കുകയും നിർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ റിസ്ക് കൂടുതലുള്ളവർക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ വൈദ്യനിർദ്ദേശപ്രകാരം കഴിക്കുകയും ചെയ്യാം. പക്ഷെ അത് ബ്ലീഡിങ് റിസ്ക് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാർക്ക് ഏറ്റവും നല്ലത് അങ്ങനെ കൂടുതൽ നേരം ഇരിക്കേണ്ടി വരികയാണെങ്കിൽ കാറിലായാലും ട്രെയിനിലായാലും, ട്രെയിനിലാണെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് എഴുന്നേറ്റ് നടക്കാം, അത് പ്രശ്നമില്ല. കാറിൽ പറ്റില്ല, വിമാനത്തിലും അധികം അങ്ങനെ നടക്കാൻ പറ്റില്ല. പേരിനൊന്ന് ബാത്റൂമിൽ പോകാമെന്നൊക്കെ അല്ലാണ്ട് സ്ഥിരമായിട്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ലെഗ് സ്പേസ് കുറവുള്ളിടത്താണ് ഇത് കൂടുതൽ വരിക. കാലിൽ കാല് കൂടുതൽ അനക്കില്ല, അനങ്ങാതെ അവിടെ ഇരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സിരകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ആശുപത്രിയായി ബന്ധപ്പെടാത്ത സാഹചര്യങ്ങളിലും വരും. അധികവും ആശുപത്രിയായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലാണ് വരുന്നത്. ഇത് വിക്കിപീഡിയയിൽ നിന്ന് എടുത്ത ഒരു ചിത്രമാണ്. അവിടെ ജെയിംസ് ഹെൽമാൻ എം ഡി ഡോക്ടറാണ്, അദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു ചിത്രം വിക്കിപീഡിയയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അത് ഈ കാലിലാണ് ഡീപ്പ് വെയിൻ ത്രോംബോസ് ഉണ്ടായിരിക്കണേ. അപ്പോൾ കാല് തടിച്ചിട്ടുണ്ട്, നീര് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. പിന്നെ കളർ വ്യത്യാസം രണ്ട് കാലും തമ്മിലുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവല്ലോ. ഒരു സ്വല്പം നീലരാശിയുള്ള ഒരു ചുവപ്പ് നിറമാണ് കാണുന്നത്. അവിടെ ഇങ്ങനെ ഞെക്കി നോക്കിയാൽ നീര് ഉള്ളതായിട്ട് കാണാനും പറ്റും. അതിപ്പോൾ കാണാ ഞെക്കി നോക്കാണ്ട് നമുക്കറിയാം രണ്ട് കാലിൻ്റെയും വണ്ണം തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അത് ഇവിടുന്ന് രക്തം തിരിച്ചൊഴുകാൻ പറ്റാത്തതുകൊണ്ട് ആ കാല് വീർത്ത് വരുന്നതാണ്. ഇതാണ് ഡീപ്പ് വെയിൻ ത്രോംബോസ് ഉണ്ടായാലുള്ള ഒരു ലക്ഷണം. പക്ഷേ എല്ലായ്പ്പോഴും ഈ ലക്ഷണങ്ങൾ പുറമേക്ക് മുഴുവൻ കണ്ടോളുന്നില്ല. ചിലപ്പോൾ ഇത്രയൊന്നും കാണാതെയും ഉള്ളിൽ ക്ലോട്ടുകൾ ഉണ്ടാവാം. രണ്ടിനും ഗൗരവം ഒരുപോലെ തന്നെയാണ്. കാലിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ചുകൊണ്ടോ എന്ന് നോക്കാനുള്ള എല്ലായിടത്തും എളുപ്പത്തിൽ കിട്ടുന്നൊരു ടെസ്റ്റാണ് കളർ ഡോപ്ലർ അൾട്രാസൗണ്ടാണ്. അതായത് ഇവിടുന്ന് അൾട്രാസൗണ്ട് ബീം അയച്ചിട്ട് കാലിൻ്റെ ഉള്ളിൽ നിന്നുള്ള എക്കോസ്, അതായത് പ്രതിധ്വനി തിരിച്ചെടുക്കുക. അപ്പോൾ കാലിൻ്റെ മസിലൊക്കെ കാണും. പിന്നെ അത് കൂടാതെ ഡോപ്ലർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചുവന്ന രക്താണുക്കളിൽ നിന്ന് വരുന്ന പ്രതിധ്വനി നോക്കിയിട്ടാണ് ഡോപ്ലർ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഒഴുകുന്ന രക്തത്തിന് ഒഴുകുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ സ്റ്റിൽ ഇമേജാണ്. ലൈവ് ആണെങ്കിൽ ഇത് ആർട്ടറിയാണ്, ധമനി. അപ്പോൾ ആർട്ടറിയിലെ ഫ്ലോ ഉള്ള സമയത്ത് ഇതിൻ്റെ ഇങ്ങനെ പൾസേഷൻ കാണാൻ പറ്റും. ഈ ഇതിൻ്റെ ഡയമീറ്റർ കൂടുകയും കുറയുകയും ചെയ്യുന്നത് കാണാൻ പറ്റും ലൈവായിട്ട് കാണുമ്പോൾ. വെയിനിൽ അങ്ങനെ വലിയ വ്യത്യാസം ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ അമർത്തിയാൽ ഞെങ്ങിപ്പോകും വെയിനിൽ. ഇതിപ്പോൾ ശരിക്ക് ഒരു ബ്ലോക്ക് ഉള്ളതാണ്. അതിവിടെ കാ പെട്ടെന്ന് ശ്രദ്ധയപ്പെടാത്തതെന്ന് വെച്ചാൽ ഇത് ഡീപ്പായിട്ടുള്ളൊരു വെയിനാണ്, അതിൽ നല്ല ഫ്ലോ ഉണ്ട്, അതിൽ ബ്ലോക്ക് ഇല്ല. ഈ ആർട്ടറിയിലും ബ്ലോക്ക് ഇല്ല. പക്ഷെ ഇതിൻ്റെ ഇടയിലൊരു സാധനമുണ്ട്, അതാണ് അവിടെ എഴുതിയിരിക്കണേ. ആ വെയിനിൽ ബ്ലോക്ക് ആയതുകൊണ്ടാണ് അതിൽ കളർ ഫ്ലോ ഇല്ലാത്തത്. ഇത് ക്ലോട്ടാണ് ഇവിടെ കാണുന്നത് ശരിക്ക്. അല്ലെങ്കിൽ ശരിക്കും ഇതേപോലത്തെ ഫ്ലോ ഇവിടുന്ന് ഇങ്ങോട്ട്, ബ്ലൂ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടുള്ള ഡയറക്ഷനായിരിക്കും. ഇതിലും കാണേണ്ടതാണ്, ഈ വെയിനിലും കാണേണ്ടതാണ്. കാണാത്തതുകൊണ്ടാണ് അവിടെ നമുക്ക് ബാക്കിയൊക്കെ ഉള്ള പോലെ തന്നെ കാണുന്നത്. പെട്ടെന്ന് നോക്കിയാൽ വിചാരിക്കും ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ട്രെയിനിങ് ഇല്ലാത്തവരാണെങ്കിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ആർട്ടറി ഉണ്ട്, നന്നായിട്ട് ഫ്ലോ ഉണ്ട്, ഈ വെയിനിലും നല്ല ഫ്ലോ ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണം ബ്ലോക്കായി പോയത് ശ്രദ്ധിക്കാതിരിക്കും. പക്ഷേ ഇത് ചെയ്യുന്ന ആൾക്കാർ ട്രെയിൻഡ് റേഡിയോളജിസ്റ്റാണ്, അവർക്ക് തെറ്റി പോകുന്നില്ല. കാരണം അവർക്ക് ഇവിടെ പ്രോബ് വെച്ചുടനെ തന്നെ അറിയാൻ പറ്റും, ഓ ഇത് പോയി, ഇതിൽ നല്ല ഫ്ലോ ഉണ്ട്. പിന്നെ ധമനികളിൽ ബ്ലോക്കാണെങ്കിൽ ഇവിടെ ബ്ലോക്ക് ഉള്ളത് കാണും ഇതിൽ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ രക്തം ഒഴുകുക, ഇതിലിങ്ങോട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ധമനിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ ഫുള്ള് ബ്ലോക്കാണെങ്കിൽ അതിൻ്റെ ഇപ്പുറത്തേക്ക് ഒന്നും കാണില്ല. പകുതി ബ്ലോക്കാണെങ്കിൽ അതിൽ കൂടെ സ്പീഡ് കൂടും. ആ ബ്ലോക്കുള്ളിടത്ത് കൂടെ ബ്ലഡ്, ഇവിടുന്ന് വരുന്ന ബ്ലഡ് മുഴുവൻ ഇങ്ങോട്ടേക്ക് ചൂറ്റി പോകും. നമ്മളിപ്പോൾ ഒരു ഹോസ് കൊണ്ട് ഗാർഡൻ ഹോസ് വെച്ച് നനയ്ക്കുമ്പോൾ അതിൻ്റെ തലയൊന്ന് ഞെക്കി പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചൂറ്റണ കണ്ടില്ലേ, അപ്പോൾ നല്ല സ്പീഡിലല്ലേ പോവുക. അതുപോലെ പക്ഷേ നാരോ ആയിരിക്കും, വീതി കുറഞ്ഞ ഫ്ലോ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നത് സ്പീഡ് കൂടിയിട്ട് വേറെ കളർ മാറും. അപ്പോൾ ഇതൊന്നൊരു മിക്സ്ഡ് കളറായിട്ട് ഒരു പല കളർ തീർന്ന ഒരു എന്താ പറയുക ഒരു ജെറ്റായി മാറും. ആ ജെറ്റ് ഇവിടെ കാണാൻ പറ്റും. കാലിലെ വെയിൻ അഥവാ സിരയിൽ രക്തം കണ്ട കട്ട പിടിക്കുന്നുണ്ടല്ലോ, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. അതിൻ്റെ ഏറ്റവും ഗൗരവമായ പ്രശ്നം കാലിലല്ല, ആ രക്തക്കുഴലുകളിലുള്ള വലിയ ക്ലോട്ടുകൾ, നല്ല നീളമുള്ള ക്ലോട്ടുകളായിരിക്കും. അത് കാലിൻ്റെ രക്തക്കുഴലിൽ നിന്ന് ഇളകിയിട്ട് തുടയിലെ രക്തക്കുഴൽ വഴി ഇൻഫീരിയർ വീനക്കാവ, വയറിൻ്റെ ഉള്ളിലുള്ള വലിയ രക്തക്കുഴൽ വഴി ശ്വാസകോശത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഹാർട്ട് വഴിയാണ് പോവുക. അതിന് പൾമണറി എംബോളിസം എന്നാണ് പറയുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണത്. അത് കുറേ അധികം ക്ലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അപകടം ഉണ്ടാവും. ഇതിപ്പോൾ ഒരു സി ടി സ്കാനിൽ ഒരു ചെറിയ ക്ലോട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ കോൺട്രാസ്റ്റ് മരുന്നാണ് ഈ കാണിക്കുന്നത്. കൂടുതൽ ഡെൻസിറ്റി കാണാം. ഇവിടെ ഡെൻസിറ്റി കുറവാണ്. അതിൻ്റെ അർത്ഥം അവിടെ ഒരു ചെറിയ ക്ലോട്ട് വന്ന് അടിഞ്ഞിട്ടുണ്ട്. കാലിൽ നിന്ന് ഇവിടുന്ന് പോയിട്ട് ഒരു ക്ലോട്ട് വന്നിട്ടുണ്ട്. ഈ കറുത്ത് കാണുന്നത് ശ്വാസകോശമാണ്. ശ്വാസകോശത്തിൽ എയർ ഉള്ളതുകൊണ്ട് എക്സ്റേയിൽ ബ്ലാക്കായിട്ടാണ് കാണുക. അതും പിന്നെ ഇത് ഇതിനും ഫോക്കസ് ചെയ്തിട്ടുള്ള വ്യൂ ആണ്. കോൺട്രാസ്റ്റ് മരുന്ന് എന്ന് പറഞ്ഞാൽ അയഡിൻ അടങ്ങിയ മരുന്ന് വെയിനിൽ ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ഈ സി ടി സ്കാൻ എടുക്കണത്. സി ഇ സി ടി എന്ന് പറയും, കോൺട്രാസ്റ്റ് എൻഹാൻസ്ഡ് കമ്പ്യൂട്ടർ ടോമോഗ്രാഫി. അപ്പോൾ അത് ലങ്സ് കാണാൻ വേണ്ടി എടുത്തിട്ടുള്ളതല്ല, അതുകൊണ്ടാണ് ലങ്സിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും കാണാത്തത്. ശ്വാസകോശത്തിൻ്റെ ഇപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി എടുക്കുന്ന സി ടി ആണെങ്കിൽ ഇങ്ങനെയല്ല എടുക്കുക, അതിൻ്റെ പാരാമീറ്റേഴ്സൊക്കെ മാറ്റിയിട്ട് വേറെ തരത്തിലാണ് എടുക്കുക. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ കോയിലുകളും മറ്റൊക്കെ കാണും. ഇതിലിപ്പോൾ അത് കാണാത്തത് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് പൾമണറി എംബോളിസം. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇത് വരാതിരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ഉദ്ദേശം. ഡീപ് വെയിൻ ത്രോംബോസിസ് വരാതെ നോക്കണം കഴിയണതും. പിന്നെ ഡീപ് വെയിൻ ത്രോംബോസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്താൽ പുലിവാലാണ്. ഡീപ് വെയിൻ ത്രോംബോസിസ് വരുന്നതിന് മുമ്പാണ് നമ്മൾ കാലിളക്കിക്കൊണ്ടിരിക്കേണ്ടത്. വന്നു കഴിഞ്ഞാൽ പിന്നെ ചികിത്സ അത് നമ്മുടെ സാധാരണ നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. അതിനെന്ത് ചെയ്യണം എന്നുള്ളത് ആശുപത്രിയിൽ തീരുമാനിച്ചോളും.